ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചുരിദാർ കട്ട് നൈറ്റിയുടെ ഒരു cutting vidieo ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. നമ്മൾ 2.90-ൻ്റെ ഒരു നൈറ്റി ബിറ്റാണ്, നൈറ്റിയുടെ ഒരു മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനെ നമ്മൾ നാലാക്കി ഇതേപോലെ തേര് വരുന്ന വശത്തേക്ക് നാലാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജോയിൻ്റ് ഇല്ലാത്ത വശം നമ്മുടെ ഈ ഭാഗത്താണ്, ജോയിൻ്റുള്ള വശമാണ് ഈ തേര് വരുന്ന വശമാണ് നമ്മൾ മടക്കി കൊടുത്തേക്കുന്നത് കേട്ടോ ഈ ഭാഗത്ത്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, ഇപ്പോൾ ഒരു നൈറ്റി ബിറ്റ് എന്ന് പറയുന്നത് ഒരു നൈറ്റിക്ക് മാത്രം ഉണ്ടാവുള്ളല്ലോ തുണി. അപ്പോൾ അതിന് വേറെ കൺഫ്യൂഷനൊന്നും വരില്ല. നമ്മൾ ആ തുണി നീളത്തിലിങ്ങനെ വിരിച്ചിട്ടിട്ട് അതിനെ ഒന്ന് നാലാക്കി തേര് വരുന്ന ഭാഗത്തേക്ക് മടക്കിയിടുകയാണ് സാധാരണ എല്ലാവരും ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ നൈറ്റി കട്ട് ചെയ്യാൻ ഇടേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ കൂടുതൽ തുണിയൊക്കെ എടുത്തിട്ടാണെങ്കിൽ മാത്രം നമുക്ക് വേറെ തരത്തിലൊക്കെ തുണി ഇട്ട് നോക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിപ്പോൾ സാധാരണ ഒരു നൈറ്റി ബിറ്റാണ്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ വിരിച്ചിട്ടിട്ട് അതിനെ നാലാക്കി തേര് വരുന്ന ഭാഗത്തേക്ക് മടക്കിയിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചുരിദാർ കട്ട് നൈറ്റി, അതായത് XL അളവിൽ വരുന്ന ഒരു ചുരിദാർ കട്ട് നൈറ്റിയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കൊന്ന് എത്തിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അളവെടുക്കാം, എന്നിട്ടാണല്ലോ കട്ടിങ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ അളവെടുത്ത് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ XL സൈസിൽ വരുന്ന ഒരു ചുരിദാർ കട്ട് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സെൻറ്റർ പോർഷനിൽ നിന്നാണ് നമ്മൾ ആദ്യം തന്നെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആദ്യം തന്നെ നമ്മൾ ഈ കഴുത്തിൻ്റെ അളവ് ആണ് ആദ്യം തന്നെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് തന്നെ ജോയിൻ്റ് ഇല്ലാത്ത ഈ വശം, അപ്പോൾ മുകൾ ഭാഗത്തും ഇതേപോലെ തന്നെ ജോയിൻ്റ് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നാലേ നമുക്ക് ഈ ഭാഗത്തുനിന്ന് കൈ എടുക്കുമ്പോൾ കൈക്ക് ജോയിൻ്റ് ഇല്ലാതെ കിട്ടുള്ളൂ. താഴെ ഭാഗത്തായിരിക്കണം ജോയിൻ്റ്, മുകൾ ഭാഗത്ത് ജോയിൻ്റ് ഇല്ലാതിരിക്കണം കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ അളവെടുത്ത് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെന്താ ചെയ്യണത്, കഴുത്തിൻ്റെ വീതി, അതായത് വിഡ്ത്ത്, കഴുത്ത് അകലം, എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിൽ എല്ലാ ഭാഷയിലും ഞാൻ പറയണേ കേട്ടോ. കഴുത്തിൻ്റെ വീതി, അതായത് കഴുത്ത് അകലം, അത് നമ്മളിവിടെ 2.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതേ സെൻറ്ററിൽ നേരെ ഇങ്ങോട്ട് ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് ഒരു 7.5 ഇഞ്ച് നമ്മൾ ഷോൾഡറിൻ്റെ XL അളവാണ് കേട്ടോ. ഷോൾഡർ 7.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ഇവിടെ 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി, അതിന് ശേഷം ഇവിടെ 7.5 ഇഞ്ച് ഷോൾഡറും അടയാളപ്പെടുത്തി കൊടുത്ത് അതിന് ശേഷം ഇതേപോലെ കഴുത്തിൻ്റെ വീതി അളന്ന ആ ഭാഗത്തുനിന്ന് താഴേക്കായിട്ട് ഇതേപോലെ ബാക്കിലെ കഴുത്ത് 3-3.5 ഇഞ്ച്, ഫ്രണ്ടിലെ കഴുത്ത് 6 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ 6 ഇഞ്ചും ബാക്കിൽ 3 ഇഞ്ചുമാണ് നമ്മൾ കഴുത്ത് അടയാളപ്പെടുത്തി 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇതേപോലെ ഒരു ബോക്സാക്കി വരക്കുക. അതിന് ശേഷം ബാക്കിൽ യു ഷേപ്പ് വരക്കുക. ഇവിടെ ഒരു സ്ക്വയർ കഴുത്തോ അല്ലെങ്കിൽ യു ഷേപ്പ് എങ്ങനെയാണെങ്കിലും വരക്കുക. അപ്പോൾ ഞാനിങ്ങനൊരു കഴുത്താണ് ഇവിടെ വരച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിപ്പോൾ കഴുത്തിൻ്റെ വീതിയുടെ ആ ഭാഗത്തുനിന്ന് താഴേക്ക് ടേപ്പ് വെച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കിലെ കഴുത്ത് 3.5 ഇഞ്ച്, ഫ്രണ്ടിലെ കഴുത്ത് 6 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തേക്കുന്നത് കേട്ടോ. അത് നമ്മൾ ബോക്സ് രൂപത്തിലാക്കി വരച്ച് രണ്ട് സൈഡും രണ്ട് കഴുത്തും അതേപോലെ ബോക്സ് പോലെ വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കിൽ യു ഷേപ്പും ഫ്രണ്ടിലൊരു സ്ക്വയർ മോഡൽ പോലത്തെയും വരച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. സ്ക്വയറല്ല, അതിനേക്കാളും കുറച്ചും കൂടി ഇത് ഈ ഭാഗത്തേക്ക് ഒന്ന് കയറ്റിയിട്ടിട്ടൊരു നൈറ്റി കട്ടിങ് സാധാരണ കണ്ടു ഇപ്പം ഈ ഒരു സെൻറ്ററിൽ നമ്മളൊരു ഇഞ്ചോളം മുകളിലേക്കൊന്ന് ഇതാക്കിയിട്ടിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ആ ഭാഗത്തുനിന്ന് ഈ ഒരു സെൻറ്ററിലേക്ക് ഇതേപോലെ കണ്ട ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തേക്കാണ്. അങ്ങനെ ഒരു കഴുത്തട്ടാ. അതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ 7.5 ഇഞ്ച് ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴേക്കായിരിക്കണം നമ്മുടെ കൈക്കുഴി വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ കൈക്കുഴി നമ്മൾ 7.5 ഇഞ്ചാണ് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. 7.5 ഇഞ്ച് കൈക്കുഴി കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്ക് ടേപ്പ് വെച്ചിട്ട് 7.5 ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് അതിന് ശേഷം നമ്മൾ നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മുടെ ഇടം അത് നമ്മളിവിടെ ഒരു 11.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. 11.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് ചെസ്റ്റ് അളവ് കേട്ടോ ഇടം ഇതേപോലെ ആ 11.5 ഇഞ്ചിലേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് മുട്ടിച്ചു കൊടുക്കുക, ഇങ്ങനെ വരച്ച് ചേർത്ത് വരച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു കൈക്കുഴിയുടെ ഷേപ്പ് നമ്മൾക്കൊന്ന് വരച്ചു കൊടുക്കണം. കൈക്കുഴിക്കൊരു ഷേപ്പ് ഉണ്ടല്ലോ, അത് ഒന്ന് വരച്ച് ഈ ഒരു 11.5 ഇഞ്ചിലേക്ക് നമുക്കൊന്ന് മുട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൈക്കുഴി റെഡിയായി കേട്ടോ. ഇതേപോലെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു 11.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി വരച്ച് വെച്ചിട്ടില്ലേ, ആ ഭാഗത്തേക്ക് നമ്മളൊന്ന് കൈക്കുഴിയുടെ ഷേപ്പ് വരച്ചു കൊടുത്ത് അതിന് ശേഷം നമുക്കിനി ഷേപ്പാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു മുകൾ ഭാഗത്തു നിന്ന് തന്നെ ഒരു 14 ഇഞ്ചോളം ഈ ഒരു മുകൾ ഭാഗത്തുനിന്ന് കണ്ട മുകൾ ഭാഗത്തുനിന്ന് ഒരു 14 ഇഞ്ചോളം നമ്മൾ അളവ് ഇങ്ങനെ ഇതേപോലെ ഒന്ന് വെറുതെ ഒന്ന് ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുക്കുക. ആ 14 ഇഞ്ചിൻ്റെ ഭാഗത്ത് ആയിരിക്കണം നമ്മൾ ഷേപ്പ് നമ്മുടെ വേസ്റ്റ് അളവ് വരക്കേണ്ടത്. അവിടെ ഇവിടെ 11.5 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിനേക്കാളും ഒരു ഇഞ്ച് കുറവ്, ഒരു 10.5 ഇഞ്ച് ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതൊക്കെ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ടാണ് ഈ 11.5 ഇഞ്ച് ഈ 10.5 ഇഞ്ചൊക്കെ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു XL അളവിൽ വരുന്ന ഒരു നൈറ്റി കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഇതേപോലെ നിങ്ങൾ ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതേപോലെ അളവെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ അത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ടിരിക്കും. XL അളവിൽ ആ സൈസിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കേട്ടോ. അതിനുശേഷം ഈ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്തു നിന്ന് നമ്മളൊരു 4-5 ഇഞ്ചോളം താഴേക്ക് നിങ്ങൾ വെച്ചിട്ട് ഹിപ്പിൻ്റെ അളവെടുക്കും. അത് നമ്മൾ എടുക്കുന്നത് ഈ ഒരു നമ്മുടെ ചെസ്റ്റിൻ്റെ അളവില്ലേ 11.5 ഇഞ്ച്, ആ ഒരു 11.5 ഇഞ്ച് തന്നെയാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു 11.5 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യണം, ഈ ചെസ്റ്റ് അളവിൽ നിന്ന് നമ്മൾ ഷേപ്പിൻ്റെ ആ ഭാഗത്ത് വേസ്റ്റില്ലേ, വേസ്റ്റിൻ്റെ ആ ഭാഗത്തു നിന്ന് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ ഷേപ്പാക്കി വരച്ചു കൊടുക്കും. എന്നിട്ട് അത് നമ്മൾ താഴേക്ക് ഇതേപോലെ താഴേക്ക് കണ്ടോ, ഇതേപോലെ നമ്മൾ കൊണ്ടുപോയി അതിനെ നമ്മുടെ തേര് വശം വരുന്നുണ്ടല്ലേ ഈ ഭാഗത്ത്, ആ ഭാഗത്തേക്ക് നമ്മൾ മുട്ടിച്ച് കൊടുക്കും കേട്ടോ. കണ്ടോ, ഇതേപോലെ നമ്മൾ തേര് വരുന്ന ഭാഗത്തേക്ക് മുട്ടിച്ച് കൊടുക്കും കണ്ടോ. അപ്പം ഇതേപോലെയാണ് ഒരു ചുരിദാർ കട്ട് നൈറ്റിയുടെ അളവ് എടുക്കുന്നത് കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് കഴിയും, അത്ര ഒരു കൺഫ്യൂഷനും ഇല്ലാണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് ഈ ഒരു അളവ് പോലെ ഈ അളവ് കാണിക്കുന്ന ഈ അളവിൽ നിങ്ങൾ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ കറക്റ്റായിട്ടൊരു XLൻ്റെ സൈസിലുള്ളൊരു നൈറ്റി കിട്ടും. ഇതിനൊരു കൺഫ്യൂഷനും ഇല്ല. ഇത് ഈ തുണിയെ നിങ്ങൾ നാലാക്കി മടക്കിയിടുക. നാലാക്കി മടക്കിയിട്ട് തേര് വരുന്ന വശത്തേക്ക് നാലാക്കി മടക്കിയിടണം കേട്ടോ. അതേപോലെ നാലാക്കി മടക്കിയിടുക. അതിന് ശേഷം നമ്മൾ ഈ ഫസ്റ്റ് തന്നെ ഈ ജോയിൻ്റ് ഇല്ലാത്ത ഈ ഭാഗത്തു നിന്നായിരിക്കണം കേട്ടോ. നമ്മുടെ ഈ സെൻറ്റർ പോർഷൻ നമ്മുടെ ഈ ഭാഗത്ത് വരുന്നത്, അതിന് മുകളിലും ജോയിൻ്റ് ഇല്ലാത്ത ഭാഗത്തായിരിക്കണം. എന്നിട്ട് വേണം ഈ ഒരു സെൻറ്ററിൽ നിന്ന് ഇതേപോലെ 2.5 ഇഞ്ച് കഴുത്തിൻ്റെ വീതി, അവിടെ നിന്ന് തന്നെ നേരെ നമ്മൾ 7.5 ഇഞ്ച് ഷോൾഡർ കൊടുക്കും. ഷോൾഡറും അടയാളപ്പെടുത്തി. അതിന് ശേഷം ഈ 2.5 ഇഞ്ച് വീതിയിൽ നിന്ന് താഴേക്ക് ടേപ്പ് വെച്ചിട്ട് ബാക്കിൽ 3.5 ഇഞ്ച് കഴുത്തും ഫ്രണ്ടിൽ 6 ഇഞ്ച് കഴുത്തും നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കും. മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ 7.5 ഇഞ്ച് ഇവിടെ ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ആ ഭാഗത്തുനിന്ന് താഴേക്ക് ടേപ്പ് വെച്ചിട്ട് ഈ ഭാഗത്ത് നമ്മളൊരു 7.5 ഇഞ്ച് കൈക്കുഴി, 7.5 ഇഞ്ച് കൈക്കുഴി നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. ഈ 7.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം ഇതേപോലെ ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ ഈ 7.5 ഇഞ്ച് വരുന്ന ഭാഗത്ത് കൂടി ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് 11.5 ഇഞ്ച് നമ്മളിവിടെ ഇടം ചെസ്റ്റ് അളവ്, നമ്മുടെ ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്തി കൊടുത്ത്. എന്നിട്ട് ഈ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇതേപോലെ ഇങ്ങനെ നമ്മൾ കൈക്കുഴിയുടെ ഇത് വരച്ചിട്ടിട്ടുണ്ട്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ ചെസ്റ്റ് അളവ് എടുത്തേക്കണ ആ ഭാഗത്തേക്ക് കൈക്കുഴിയുടെ ഇത് എടുത്തേക്കണോടത്തേക്ക് നമ്മളിവിടെ മുകളിൽ നിന്ന് താഴേക്ക് ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുത്ത് അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇടം എടുത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു 11.5 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കണ ആ ഭാഗത്തേക്ക് ഇതേപോലെ ഇങ്ങനെ ഒരു എൽ ഷേപ്പായിട്ട് ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആ ഭാഗത്ത് നമ്മൾ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്ത് ഈ ഒരു വേസ്റ്റല്ല ഇടം നമ്മുടെ ചെസ്റ്റ് അളവ് തന്നെ ഭാഗത്തേക്ക് കൈക്കുഴിയുടെ ഷേപ്പ് ഇതേപോലെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കണം. കണ്ടാ? ഒന്നുകൂടി പറയണോ? ഇവിടെ നമ്മൾ 7.5 ഇഞ്ച് ഷോൾഡർ എടുത്തിട്ടുണ്ട്. ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമ്മൾ കൈക്കുഴിയും 7.5 ഇഞ്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഒരു വരയിട്ട് കൊടുത്ത് ഈ 7.5 ഇഞ്ച് വരുന്ന ഭാഗത്ത് നമ്മൾ ടേപ്പ് ഇതേപോലെ വട്ടം ഇതേപോലെ വെച്ചിട്ട് അതേപോലെ കണ്ടോ ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ നേരെ വെച്ചിട്ട് ഈ 7.5 ഇഞ്ച് നമ്മൾ കൈക്കുഴിയുടെ ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ ആ ഭാഗത്ത് കൂടി വെച്ചിട്ട് 11.5 ഇഞ്ച് വരുന്ന ഭാഗത്ത് നമ്മളൊന്ന് വരച്ചു കൊടുത്തു നമ്മുടെ ചെസ്റ്റ് അളവ്, അതായത് നമ്മുടെ ഇടം. എന്നിട്ട് ഈ ഒരു കൈക്കുഴിയുടെ ഇവിടെ വരച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് നമ്മളൊന്ന് ഒരു വര വരച്ചു കൊടുത്തതിന് ശേഷം ഈ മുകൾ ഭാഗത്തുനിന്ന് കൈക്കുഴിയുടെ ഷേപ്പ് ഈ ഒരു 11.5 ഇഞ്ചിലേക്ക് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഭാഗം കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ചെസ്റ്റ് അളവ് എത്രയാണോ അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചതിന് ശേഷം നമ്മുടെ ഷേപ്പ്, അതായത് വേസ്റ്റ് അളവ് 10.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ഈ 10.5 ഇഞ്ച് എങ്ങനെയാണ് നമ്മളിവിടെ എടുത്തിരുന്നത് ഞാൻ വെച്ചാൽ, ഈ ഒരു മുകൾ ഭാഗത്തു നിന്ന് നമ്മളൊരു 14 ഇഞ്ച് താഴേക്ക് ടേപ്പ് വെച്ചിട്ട് ആ ടേപ്പിൻ്റെ ആ 14 ഇഞ്ച് വരുന്ന ഭാഗത്ത് നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് ആ 14 ഇഞ്ച് വരുന്ന ഭാഗത്ത് കൂടി ടേപ്പ് ഇതേപോലെ വട്ടം ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ടാണ് ഈ 10.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ 14 ഇഞ്ച് നമ്മളിവിടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടില്ലേ, അവിടെ നിന്നൊരു 5 ഇഞ്ച് താഴേക്ക് നമ്മളൊന്ന് കണക്കാക്കിയിട്ട് ഇവിടെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് അവിടെ ഇരിക്കണം നമ്മൾ ഹിപ്പിൻ്റെ ഭാഗം, നമ്മുടെ അരഭാഗമൊക്കെ വരുന്നില്ലേ, ആ ഒരു സീറ്റിങ്ങിൻ്റെ ഒക്കെ ആ ഭാഗം, അവിടെ നമ്മൾ ഹിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു അടയാളപ്പെടുത്തി കൊടുക്കുമല്ലോ. അത് നമ്മൾ ഈ ഒരു 11.5 ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് അളവ് മുകളിൽ എടുത്തിരിക്കുന്നത്. അത് തന്നെ ആയിരിക്കണം ഹിപ്പിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ 11.5 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിന് ശേഷം എന്താ ചെയ്തത്, നമ്മൾ ഈ ചെസ്റ്റ് അളവിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ ഷേപ്പിൻ്റെ ഈ വേസ്റ്റ് അളവിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ച് വരച്ച് കൊടുത്ത് ഹിപ്പിൻ്റെ ഭാഗത്ത് വന്ന് അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ താഴേക്ക് ഇങ്ങനെ വരച്ച് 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 ഇതേപോലെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വരച്ച് നമ്മൾ ഈ ഒരു തേരിൻ്റെ ഭാഗത്തായിട്ട് കണ്ടോ, ഇതേപോലെ തേരിൻ്റെ ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് നമ്മൾ നിർത്തണം. അപ്പോൾ നമുക്ക് ആ ഒരു കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഈ താഴെ ഭാഗമുണ്ടല്ലോ, താഴെ ഭാഗം നമുക്ക് ഈ ഒരു ഭാഗമുണ്ടല്ലോ ഏറ്റവും അടിഭാഗം, അവിടെ നമ്മളൊന്ന് ചെറുതായിട്ടൊരു കർവ് പോലെ ഈ മധ്യഭാഗത്തു നിന്നായിട്ടൊന്ന് തുടങ്ങിയിട്ട് ഈ ഒരു എൻ്റെ തേര് വരുന്ന ഭാഗത്തേക്കുണ്ടല്ലോ ഇതേപോലെ കർവ് പോലെ ഒന്ന് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. അതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടുന്ന സമയത്ത് രണ്ട് സൈഡും തൂങ്ങിക്കിടക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കർവായിട്ട് വരച്ചു കൊടുക്കുക. ഇനി അതങ്ങനെ വരച്ചിട്ട് അത് പറഞ്ഞിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഈ തേരിൻ്റെ ഈ ഭാഗം, അവിടെ നിന്നിട്ട് ഇതേപോലെ ഒരു 2 ഇഞ്ചോളം മുകളിലേക്കൊരു വരയിടുക, ഇങ്ങനെ ഇട വര, ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇടാ, ടേപ്പ് ഇതേപോലെ വെക്കുക. ഈ അറ്റത്ത് വെക്കുക, 2 ഇഞ്ച് മുകളിലേക്കാക്കിയിട്ട് താഴേന്ന് മുകളിലേക്ക് 2 ഇഞ്ചോളം നോക്കിയിട്ട് അത് ഒന്ന് വരച്ചു കൊടുക്കുക. ആ ഭാഗത്തേക്ക് നിന്ന് ഈ ഇത് അതേപോലെ ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് കർവായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞ് ഇനി അതിന് ശേഷം നമ്മൾ സ്ലീവ് വെട്ടിയിട്ടില്ല, സ്ലീവിൻ്റെ ഇത് അടയാളപ്പെടുത്തിയിട്ടില്ല. അപ്പം സ്ലീവ് കിട്ടുന്ന നമുക്കിത് ഈ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ ഈ ഭാഗത്തു നിന്നായിരിക്കണം നമുക്ക് സ്ലീവ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്ര ഇഞ്ച് നമുക്കിവിടെ സ്ലീവ് കിട്ടും നമുക്ക് നോക്കാം. ഇവിടെ ഒരു 9 ഇഞ്ചാണ് സ്ലീവ് കിട്ടുന്നത് കേട്ടോ.
അതേപോലെ ഈ സ്ലീവിൻ്റെ 9 ഇഞ്ചില്ലേ, ഈ 9 ഇഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ട് ഇപ്പോൾ 4.5 ഇഞ്ച് വരുന്ന ഭാഗത്തായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഭാഗത്തുനിന്ന് ഇതേപോലെ നീളത്തിൽ ഇതേപോലെ ടേപ്പ് വെക്കുക. കൈയുടെ ഭാഗം വട്ടമായിട്ട് വരുള്ളൂ. നമ്മൾ തുണി ഇട്ടേക്കണത് നോക്കുമ്പോൾ ഇതേപോലെ നീളത്തിലൊന്ന് വരച്ചു കൊടുക്കുക, ടേപ്പ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് 9.5 ഇഞ്ച് ഇവിടെ കൈയുടെ വീതി അടയാളപ്പെടുത്തി കൊടുക്കുക. മനസ്സിലായ? ഈ ഇത് കൈയുടെ നീളം, അതായത് സ്ലീവിൻ്റെ നീളം 9 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ 9 ഇഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ട് ടേപ്പ് ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടാ, ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ ഒരു 9.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതാണ് നമ്മുടെ കൈയുടെ വീതി, സ്ലീവിൻ്റെ വീതി ഇതാണ് കേട്ടോ, 9.5 ഇഞ്ച്. അതിന് ശേഷം നമുക്ക് ഈ താഴെ ഒരു 8 ഇഞ്ച് താഴെ നമുക്ക് കൈയുടെ വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കുക. കണ്ടാ, എന്നിട്ട് ഈ 9.5 ഇഞ്ചിൽ നിന്ന് ഈ 8 ഇഞ്ചിലേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അതിന് ശേഷം ഈ 9 ഇഞ്ചാണ് നമ്മളിവിടെ കൈയുടെ നീളം ഇവിടെ കണക്കാക്കിയിട്ടുള്ളത്. ഈ 9 ഇഞ്ച് ഈ കൈയുടെ മുകൾ ഭാഗത്തുനിന്ന് ഈ 9.5 ഇഞ്ച് ഇവിടെ നമ്മൾ കൈയുടെ വീതി എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ട. അതേപോലെ കൈയുടെ വീതിയുടെ അറ്റത്തേക്ക് ഈ ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് ഒന്ന് മുട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കൈയുടെ മുകൾ ഭാഗത്തുള്ള ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്ത്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. കട്ട് ചെയ്യാനായിട്ട് നമ്മൾ അടയാളപ്പെടുത്തി വെക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ അറിയാത്തവർക്കും കൂടി മനസ്സിലാക്കാനായിട്ടാണ് ഇത്രയും ഡീറ്റെയിൽസായിട്ട് പറയണത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ അറിയുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ഇത് മനസ്സിലാക്കി കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത്തായിട്ട് തന്നെ ഇരുന്നാലാണ് നമ്മൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഡീറ്റെയിലായിട്ട് പറഞ്ഞെങ്കിലാണ് എല്ലാവർക്കും മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ചിലർ പറയും ഇനി വീഡിയോ ലെങ്ത്താണെന്ന് പറയും, പക്ഷേ എല്ലാവർക്കും ഒരുപോലെ നമ്മൾ പറയുമ്പോൾ തന്നെ മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മളൊന്ന് ഡീറ്റെയിലായിട്ട് പറഞ്ഞ് കറക്റ്റാക്കി പറഞ്ഞു കൊടുത്തെങ്കിലാണ് അത് എല്ലാവർക്കും ഉപകാരത്തിൽ വരുള്ളൂല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കൈയിൻ്റെ ഷേപ്പ് നമ്മൾ വരച്ച് കൊടുത്ത് അതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ ഒരു കാര്യം കൂടി ഉള്ളത്, ഇതിപ്പോൾ ഹാഫ് സ്ലീവ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര ഇറക്കം വേണോ അതിനനുസരിച്ച് നമുക്ക് കഴുക്കി ഇറക്കം കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ 9 ഇഞ്ച് എന്നുള്ളത് 8 ഇഞ്ചാക്കുക, 7 ഇഞ്ചാക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൈയുടെ നീളം കുറക്കാവുന്നതാണ് കേട്ടോ. വീതി ഓരോരുത്തരുടെ വണ്ണത്തിനനുസരിച്ച് തന്നെയാണ് കൈയുടെ ഇടം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഈ ഒരു പീസ് ഇങ്ങനെ കിടക്കണുണ്ടല്ലോ, ഇത് കണ്ടോ, ഇതേപോലെ നമ്മളിവിടെ ഒരു പീസ്, ഇതിപ്പോൾ ചുരിദാറിൻ്റെ cutting nightie churidar nighty cut ചെയ്യണ ആ ഒരു ഭാഗത്ത് അതിന് മാത്രമേ കിട്ടുള്ളൂ. മറ്റേ പ്ലീറ്റഡ് നൈറ്റി ആണെങ്കിൽ നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഒട്ടും തുണി കിട്ടൂല. അപ്പോൾ ഈ ഒരു കട്ടിങ് ആയതുകൊണ്ടാണ്, ചുരിദാർ കട്ടിങ്ങിൻ്റെ നൈറ്റി ആയതുകൊണ്ടാണ് ഇത്രയും ഒരു പീസ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഇനി മുക്കാ സ്ലീവ് വേണമെന്നുള്ള ആളുകളാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതിപ്പോൾ 4 പീസായിട്ടാണ് നമ്മൾ ഇട്ടേക്കണം. ഇതിൽ നിന്ന് 2 പീസ് എടുത്തിട്ട് ഈ ഒരു കൈയുടെ താഴെ ഭാഗത്തെ വീതി ഉണ്ടല്ലോ, ഈ താഴെ ഭാഗത്ത് നമ്മളിവിടെ ഒരു 8 ഇഞ്ച് വീതി അടയാളപ്പെടുത്തി കൊടുത്തിട്ടില്ലേ, ഈ വീതിയുടെ 8 ഇഞ്ച് ഇതിൻ്റെ ഈ വീതിയുടെ ഇതനുസരിച്ച് ഇവിടെ ഇപ്പോൾ ഇത് രണ്ടാക്കി മടക്കിയിടുമ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ 8 ഇഞ്ചാണെങ്കിൽ നിവർത്തിയിടുമ്പോൾ 16 ഇഞ്ചാകുമല്ലോ ഒരു കൈയുടെ വീതി. ആ ഒരു 16 ഇഞ്ച് വീതി നമ്മൾ ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് കണ്ടോ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇതൊന്ന് സ്ട്രെയിറ്റായിട്ട് ഇവിടെ ഒന്ന് വരച്ചു കൊടുത്ത് നമുക്കൊന്ന് അവിടെ നിന്നിട്ട് ഈ കൈയുടെ ബാക്കി കണ്ട കൂട്ടിയെടുക്കണമെങ്കിൽ കേട്ടോ, കൈയുടെ നീളം ഒരു മുക്കാ സ്ലീവോളം വേണം, അല്ലെങ്കിൽ കൈമുട്ട് വരെ വേണമെന്നൊക്കെ ഉള്ള മുട്ട് ഭാഗം വരെയൊക്കെ വേണമെന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഇതേപോലെ പീസ് വെട്ടിയതിന് ശേഷം ഇവിടെ ഈ താഴെ വെച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുത്താൽ നല്ല വൃത്തിയായിട്ടിരിക്കും, ഒരു കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മുക്കാ സ്ലീവും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇനി ഫസ്റ്റ് തന്നെ നമ്മളപ്പോൾ കഴുത്ത് തന്നെയാണ് കട്ട് ചെയ്യണം കേട്ടോ. ബാക്കിലെ കഴുത്താണ് കട്ട് ചെയ്യുള്ളൂ, ഫ്രണ്ട് കഴുത്ത് ഇപ്പോൾ കട്ട് ചെയ്യൂല കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതേപോലെ 3.5 ഇഞ്ച് ബാക്കിലെ കഴുത്ത് കേട്ടോ, നമ്മൾ ഈ കഴുത്തിൻ്റെ വീതിയിലേക്ക് വന്ന് കട്ട് ചെയ്ത് കണ്ടോ. അപ്പോൾ ബാക്കിലെ കഴുത്ത് കട്ട് ചെയ്ത് അതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇതേപോലെ ഇത് നമ്മുടെ ഭാഗത്തേക്ക് ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് കൈക്കുഴിയുടെ നമ്മൾ ഷേപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, കൈക്കുഴിയുടെ ആ ഭാഗത്തേക്ക് നമ്മളൊന്ന് വെട്ടി നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആ ഭാഗത്തേക്ക് വെട്ടും കേട്ടോ. ഇതേപോലെ ചെസ്റ്റിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ വെട്ടി. ഇനി അതിന് ശേഷം നമ്മൾ ഷേപ്പ് വരച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് ഇതേപോലെ വെട്ടി ഹിപ്പ്, അതിന് ശേഷം നമ്മൾ താഴെ താഴെ ഇങ്ങനെ വരച്ചു നേരെ നമ്മൾ ചെന്നെത്തിയേക്കണത് തേര് ഭാഗത്തേക്കാണല്ലോ. ആ ഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. തേരിൻ്റെ ഭാഗത്തേക്ക് മുട്ടുന്ന വിധത്തിൽ ഒന്നാട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്താ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ താഴെ ഒരു കെർവ് പോലെ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ താഴെ, ആ ഒരു പീസും കൂടി വെട്ടിക്കളയാം നമുക്ക്. കണ്ടോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു നൈറ്റി കട്ടിങ്ങിൻ്റെ നൈറ്റി കട്ട് ഉള്ള ചുരിദാർ കട്ട് ഉള്ള നൈറ്റി ഇത് കട്ട് ചെയ്യാനാട്ടോ. അപ്പോൾ ഇതേപോലെ അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. എന്നിട്ടൊന്ന് നമുക്കൊന്ന് ഷോൾഡർ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ നമുക്കൊന്ന് ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തൊന്ന് ഒരു കാലിഞ്ചോളം നമുക്കൊന്ന് ചെരിച്ച് വെട്ടി കൊടുക്കാം കേട്ടോ. അത് തയ്ച്ച് കഴിയുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക ഷോൾഡർ. അപ്പോൾ ആ ഒരു ജോലി കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ഭാഗം വെട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ സ്ലീവ് നമ്മൾ ഈ ഒരു മുകൾ ഭാഗത്തു നിന്ന് തന്നെ വെട്ടിയെടുക്കും കേട്ടോ. എന്താ ഇതേപോലെ സ്ലീവ് വെട്ടിയെടുത്ത്. അപ്പോൾ സ്ലീവിൻ്റെ ഈ ഒരു സെൻറ്റർ പോർഷൻ ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് കഴിഞ്ഞ്. ഇനി അതിന് ശേഷം ഞാൻ പറഞ്ഞില്ല, ഇനി മുക്കാ സ്ലീവ് വേണം, കൈ പോരാ, ഈ കൈയുടെ ലെങ്ത്ത് നിങ്ങൾക്ക് പോരാന്നുണ്ടെങ്കിൽ ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് ഈ രണ്ട് പീസ് ഇങ്ങോട്ട് എടുക്കുക. രണ്ട് പീസ് എടുത്തിട്ട് ഇതിപ്പോൾ നാലാക്കി മടക്കിട്ടാറ് നാല് പീസായിട്ടായിരിക്കുള്ളൂ കേട്ടോ കിട്ടുന്നത്. അപ്പോൾ രണ്ട് പീസ് എടുക്കുക. രണ്ട് പീസ് എടുത്തിട്ട് ഇവിടെ ഒന്ന് കറക്റ്റാക്കിയൊക്കെ താഴെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ഇതേപോലെ നമ്മുടെ കൈയിൻ്റെ ഇതിനൊന്ന് മടക്കിയിട്ട് കൊടുക്കുക. കണ്ടോ, മടക്കിയിട്ട് കൊടുത്തിട്ട് നമ്മുടെ കൈയുടെ വീതി എത്രയാണോ ഇവിടെ കിട്ടുന്നത് അതനുസരിച്ച് ഇവിടെ നമുക്കൊന്ന് വെട്ടിക്കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 8 ഇഞ്ചാണ് കൈയുടെ വീതി എടുത്തിട്ടുള്ളത്. ഈ കൈയുടെ താഴെ വീതി 8 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ആ 8 ഇഞ്ച് നമ്മൾ ഇരട്ടിയാക്കി ഇതിങ്ങനെ വിരിച്ചിടുമ്പോൾ 16 ഇഞ്ച് നമുക്ക് കിട്ടും. ഉണ്ട് ഈ രണ്ട് പീസ് ഇങ്ങനെ ഇതാക്കി ഇടുമ്പോൾ 16 ഇഞ്ച് നമുക്ക് കിട്ടണം. ആ 16 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 16 ഇഞ്ച് ഇങ്ങനെ എടുത്തിട്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ ഒന്ന് സ്ട്രെയിറ്റ് ആകണ വിധത്തിൽ ഇവിടെയും ഒന്ന് വരച്ചു കൊടുത്തിട്ട് അവിടെ നിന്നൊരു പീസ് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ പീസ് വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മടക്കിയിട്ട് ഇതേപോലെ കണ്ട കൈക്ക് ഇത്രയും നീളം കിട്ടും. അപ്പോൾ നമുക്ക് നല്ലൊരു ശരിക്കും മുക്കാൽ സ്ലീവോളം തന്നെ നമുക്ക് കൈക്ക് ലെങ്ത്ത് കിട്ടും. അപ്പോൾ അതുപോലെ ഇഷ്ടമുള്ളവർക്ക് കൈക്ക് സ്ലീവ് ഇറക്കം വേണമെന്ന് ഇഷ്ടമുള്ളവർ മാത്രം അങ്ങനെ ചെയ്യുക, അല്ലാത്തവർ അതിനനുസരിച്ച് ഇറക്കം എടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചുരിദാർ കട്ട് നൈറ്റിയുടെ കട്ടിങ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി വല്ല ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അതേപോലെ നിങ്ങൾക്കൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഫ്രണ്ടിൽ നമ്മൾ ഈ കൈക്കുഴിയുടെ ഈ മധ്യഭാഗം കണ്ട് തന്നെ ഫ്രണ്ട് കൈക്കുഴി മാത്രം ഇതിൽ നിന്ന് ഒരു ഫ്രണ്ടിലെ പീസ് എടുക്കുക. എന്നിട്ട് ഈ ഫ്രണ്ട് കൈക്കുഴി മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ടിട്ട് ഒന്നും കൂടി കൈക്കുഴിയുടെ ഭാഗം അര ഇഞ്ച് ഒന്ന് കുഴിച്ച് വെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ബാക്കിൽ അത്രയും വിരിവ് നമുക്ക് ഫ്രണ്ടിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ആ ഒരു അര ഇഞ്ചോളം നമ്മളൊന്ന് ബാക്കിലെ ഭാഗത്ത് നിന്ന് അര ഇഞ്ചോളം നമുക്കൊന്ന് ഫ്രണ്ടിൽ കൈക്കുഴി കുഴിച്ച് വെട്ടിക്കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഇപ്പോൾ കഴുത്ത് ഞാനിപ്പോൾ ഫ്രണ്ടിൽ വെട്ടണില്ല, അതിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് വെട്ടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായിട്ട് കാണാം. വീഡിയോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കണ്ട് നിങ്ങൾക്ക് എത്ര പ്രാവശ്യം കണ്ടാലാണ് ഇത് മനസ്സിലാവണം എന്ന് വെച്ചാൽ അത്രയും പ്രാവശ്യം കണ്ട് നല്ല ക്ലിയർ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് പറ്റുന്നൊരു തുണിയിൽ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസം തോന്നും, നല്ലൊരു നന്നായിട്ട് എനിക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തന്നെ അതൊരു മനസ്സിനൊരു ഉറപ്പ് വരും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ചോദിച്ചു, എങ്ങനെയായാലും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.